നമസ്കാരം. ഇന്നത്തെ സമൂഹത്തെ, പ്രത്യേകിച്ച് യുവതലമുറയെ തകർക്കുന്ന മയക്കുമരുന്നിനെതിരായി നമുക്കൊന്നിച്ചു പോരാടാം. മയക്കുമരുന്നിനെതിരായ മുന്നണി പോരാളികളായ
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് പിന്നാലെ ആദ്യം പറഞ്ഞ പേര് മഞ്ജുവിൻ്റേത് തന്നെയാണ്. മഞ്ജു വാര്യറാണ് ഈ കേസിൽ തന്റെ കാര്യം ആദ്യം പറയുന്നതെന്നും അത് മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയായിരുന്നുവെന്നും ദിലീപ് വ്യക്തമായി തന്നെ ഇറങ്ങിയ ഉടൻ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. ഇതിൽ മഞ്ജു വാര്യർ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നത് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നു. കാരണം ദിലീപിന്റെ പ്രസ്താവന അത്തരത്തിൽ ഉള്ളത് തന്നെയായിരുന്നു. മഞ്ജു വാര്യറാണ് ആദ്യം തന്റെ പേര്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗൂഢാലോചന ഇതിന് പുറകിലുണ്ട്, ഒരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്, അത് അന്വേഷിക്കണം, കണ്ടെത്തണം എന്ന ആദ്യം ഉയർത്തിയ വാദം മഞ്ജു വാര്യരുടേത് തന്നെയായിരുന്നു ആ ശബ്ദം. അതിന് പിന്നാലെയാണ് ഈ അറസ്റ്റും ഈ കാര്യങ്ങളും അന്വേഷണവും തന്നിലേക്ക് എത്തിയതെന്നാണ് ദിലീപ് പറഞ്ഞത്. ഇതിലിപ്പോൾ മഞ്ജു വാര്യർ പ്രതികരിച്ചിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധിയിൽ പ്രതികരിച്ചിരിക്കുകയാണ് മഞ്ജു വാര്യർ. നീതി പൂർണ്ണമായും നടപ്പായെന്ന് പറയാൻ കഴിയില്ലെന്നും കുറ്റം ആസൂത്രണം ചെയ്തവർ പകൽ വെളിച്ചത്തിലുണ്ടെന്നത് ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണെന്നും മഞ്ജു വാര്യർ കുറിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് താരത്തിന്റെ പ്രതികരണം. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ, അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ കൂടെ ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാകാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ. അത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം, ഉണ്ടായി തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം എന്നാണ് മഞ്ജു വാര്യർ കുറിച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷനെതിരെ കോടതിയുടെ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നു. നടിയുടെ ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ ദിലീപും കാവ്യയും ചേർന്ന് ബാങ്ക് ലോക്കർ എടുത്തെന്ന പ്രോസിക്യൂഷൻ ആരോപണത്തിന് എന്താണ് തെളിവെന്നാണ് കോടതി ചോദിച്ചത്. ആരോപണത്തിനപ്പുറത്തേക്ക് തെളിവുകളുടെ തരിമ്പ് പോലും ഇല്ലെന്നും കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തിനാലിനാണ് കൊച്ചി പനമ്പിള്ളി നഗറിൽ ലോക്കർ എടുത്തത്. പോലീസ് പരിശോധിച്ചപ്പോൾ ലോക്കറിൽ ഒരു അഞ്ച് രൂപ തുട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇക്കാര്യം പോലീസ് മഹസറിൽ നിന്ന് എന്തുകൊണ്ട് മറച്ചുവെച്ചെന്ന് കോടതി ആരാഞ്ഞു. ദൃശ്യങ്ങൾ സൂക്ഷിക്കാനാണ് ലോക്കർ തുറന്നതെന്ന നിഗമനത്തിൽ പോലീസ് എങ്ങനെ എത്തിയെന്നും ആരോപണമല്ലാതെ പ്രോസിക്യൂഷന് മറ്റൊന്നും ഇക്കാര്യത്തിൽ തെളിയിക്കാനായില്ലെന്നും വിധിന്യായത്തിൽ കോടതി പറഞ്ഞു. അതോടൊപ്പം സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ തെളിവില്ലെന്നും മൊഴികൾ വിശ്വാസയോഗ്യമല്ലെന്നും വിധിന്യായത്തിൽ പറയുന്നു. ദിലീപിനെയും പൾസർ സുനിയെയും ആലുവയിലെ വീട്ടിൽ ഒരുമിച്ച് കണ്ടെന്നായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ മൊഴി. ദിലീപിന്റെ വീട്ടിൽ നിന്ന് പൾസർ സുനി വാഹനത്തിൽ തങ്ങൾക്കൊപ്പം വന്നെന്ന് മൊഴിയിലുണ്ട്. എന്നാൽ ദിലീപ് പൾസർ സുനി ബന്ധം തികച്ചും രഹസ്യാത്മകമാണെന്നാണ് പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചതെന്നും വിധിന്യായത്തിൽ പറയുന്നു. കൃത്യത്തിന് ശേഷവും പരസ്പരം കാണാതിരിക്കാൻ ഇരു പ്രതികളും ശ്രമിച്ചെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചിരുന്നു. പരസ്പരമുള്ള ഫോൺ കോൾ പോലും ഇരുവരും ഒഴിവാക്കിയെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ നിലപാട്.
ബാലചന്ദ്രകുമാറിന്റെ മൊഴിയും പ്രോസിക്യൂഷന്റെ വാദവും ചേർന്ന് പോകുന്നതല്ലെന്ന് വ്യക്തമാക്കിയ കോടതി രഹസ്യബന്ധമായിരുന്നുവെങ്കിൽ ബാലചന്ദ്രകുമാർ എത്തിയപ്പോൾ പൾസർ സുനി ദിലീപ് അവിടെ നിന്ന് മാറ്റില്ലായിരുന്നു എന്ന് വിധിന്യായത്തിൽ പറയുന്നു. കുറ്റകൃത്യത്തിന്റെ ലക്ഷ്യം ആദ്യ കുറ്റപത്രത്തിൽ തന്നെ ഉണ്ടെന്നും നടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു ലക്ഷ്യമെന്നും വിധിന്യായത്തിൽ പറയുന്നുണ്ട്.